നമ്മുടെ ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗത്തുണ്ടല്ലോ, നല്ല അഫോർഡബിൾ പ്രൈസിന് ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് നമുക്ക് പ്ലോട്ട് തിരിച്ച് നമ്മൾ കൊടുക്കുക.
അതെ അതെ, ഹൗസ് പ്ലോട്ടുകൾ.
ഹൗസ് പ്ലോട്ട്, അതായത് ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗമായ
കച്ചേരിനട ജംഗ്ഷന് വാക്കബിൾ ഡിസ്റ്റൻസ്.
വാക്കബിൾ ഡിസ്റ്റൻസ്, ഏകദേശം ഒരു 100 മീറ്റർ, 300 മീറ്റർ, 300 മീറ്റർ മാത്രമേ ഉള്ളൂ കച്ചേരി നട ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് പ്ലോട്ടുകൾ അല്ലേ?
അതെ, ഇല്ല, 300 മീറ്റർ ഡിസ്റ്റൻസ്. അതെ അതെ അതെ,
ഓക്കെ, അതും നമുക്ക് ഫ്രണ്ടേജ് റോഡ് ടാറിങ് ഉൾപ്പെടെ, അതായത്
റോഡ്. അതെ അതെ, വളരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള 5 മീറ്റർ വീതിയിൽ ടാർ റോഡിങ് ചെയ്തിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്.
ഹൗസ് പ്ലോട്ടുകൾ. അതായത് നമുക്ക് എത്ര സെന്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
5 സെന്റ് തുടങ്ങി 5, 6, 7, 12 സെന്റ് വരെയുള്ള പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ,
അപ്പൊ എന്താ ഇത് വരുമ്പോഴത്തേക്ക് എത്ര സെന്റ് വരുമായിരിക്കും?
ഇത് 8 സെന്റ് വരുന്നുണ്ട്.
ഇത് 8 സെന്റ് വരുന്നതാണല്ലേ?
അതെ അതെ അതെ,
8 സെന്റ് വരുന്നതാണ്. അപ്പൊ എന്താ ഇവിടെ ചുറ്റുഭാഗത്തും നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്ക് പ്ലോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
5 സെന്റ് മുതൽ മുകളിലോട്ട് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
അതെ, കൊടുക്കാം കൊടുക്കാം.
വേറെ ഒന്നുമല്ല, ഒരു ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ പറയുന്നത് പോലെ നമുക്കൊരു അസറ്റായിട്ട് വാങ്ങി ഇടാൻ പറ്റുന്ന
അതെ, ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട് വെച്ച് താമസിക്കണമെങ്കിലും നമ്മുടെ ആറ്റിങ്ങൽ ടൗൺ ലിമിറ്റിന്റെ അകത്ത്, സിറ്റി ലിമിറ്റിന്റെ അകത്ത് തന്നെ നല്ല രീതിയിൽ
സെറ്റിന്, അതായത് ഹൃദയഭാഗം. കച്ചേരി നട എന്ന് പറയുമ്പോൾ ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗമാണ്. അവിടെ നിന്ന് നമുക്ക് രണ്ട് വഴി നമുക്ക് ഈ പറയുന്നത് പോലെ ആക്സസ് ചെയ്യാൻ പറ്റും.
രണ്ട് വഴിയുണ്ട്. നമുക്ക് കച്ചേരിനട ജംഗ്ഷനിൽ നിന്ന് മാർക്കറ്റ് റോഡിൽ നിന്നുള്ള റോഡും ഉണ്ട്. അതേപോലെ തന്നെ അതിന്റെ ബാക്കിലൂടെ വരുന്ന വീതിയുള്ള റോഡുണ്ട്. രണ്ട് റോഡ്
വീതിയുള്ള റോഡുണ്ട്. രണ്ട് റോഡിലും നമുക്ക് വണ്ടി ആക്സസ് ആണ്, കാർ ആക്സസ് ചെയ്യാം, കാർ ആക്സസ് ചെയ്യാം.
ആക്സസബിൾ ആണ്, കാർ ആക്സസബിൾ ആണ്.
അപ്പൊ ഇതെല്ലാം പ്ലോട്ടുകളാണ്. ഇതിപ്പം നമ്മുടെ ഈ ഒരു ലാൻഡിന്റെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് ഫെസിലിറ്റി ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഡെവലപ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മീറ്റർ വീതിയിൽ നമ്മൾ ടാറിട്ട റോഡ് PWD സ്റ്റാൻഡേർഡിൽ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ റെയിൻ വാട്ടർ മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പ്ലംബിംഗ്, എല്ലാ പ്ലോട്ടുകളിലോട്ടും വാട്ടർ അതോറിറ്റിയുടെ പ്ലംബിംഗ് കണക്ഷൻസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
പ്ലംബിംഗ് കണക്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ,
അതോടൊപ്പം തന്നെ നമ്മൾ സോളാർ സ്ട്രീറ്റ് ലൈറ്റും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡെവലപ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു പ്ലോട്ടുകളിൽ മൊത്തം വന്നു കഴിഞ്ഞാൽ ഒരു പക്ക അടിപൊളി ഒരു പ്രീമിയം വില്ല പ്രോജക്റ്റ്.
അതെ, ഒരു വില്ല പ്രോജക്റ്റിന്റെ അകത്ത്, പ്രീമിയം വില്ല പ്രോജക്റ്റിന്റെ അകത്തുള്ള രീതിയിൽ
അതായത് ഒരു കൂട്ടം ജനങ്ങൾക്ക് നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലം.
നല്ല കമ്മ്യൂണിറ്റി ആയിട്ട്.
അപ്പൊ ഇവിടെയെല്ലാം ഈ പറയുന്നത് പോലെ 5 സെന്റ് മുകളിലും മുകളിലോട്ട് 12 സെന്റ് വരെ നമുക്ക് അടിപൊളി പ്ലോട്ടുകൾ അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കുക അല്ലേ?
അതെ അതെ
വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിൽ ഇത് വാങ്ങിയിട്ട് കഴിഞ്ഞാലും മിനിമം ഓരോ കൊല്ലം ഹൈക്ക് ചെയ്യുന്നുണ്ടല്ലേ
അതെ. ഇപ്പൊ ഇവിടുത്തെ ഒരു മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ 8.5 ലക്ഷം രൂപ ഒക്കെയാണ് മാർക്കറ്റ് വില വരുന്നത്.
വില വരുന്നത്, ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
നമ്മളിപ്പോ ആസ്കിംഗ് പ്രൈസ് വരുന്നത് നമ്മളിവിടെ ഹൗസ് പ്ലോട്ടിന് നമ്മൾ കൊടുക്കുന്നത് 7,25,000 രൂപയാണ് പെർ സെന്റിന്റെ പ്രൈസ് വരുന്നത്. അതെ, ഇതിന്റെ അകത്ത് കമ്മ്യൂണിറ്റിയുടെ.
നമ്മുടെ ഈ ഒരു ആറ്റിങ്ങലിന്റെ നഗരഹൃദയത്തിൽ അഫോർഡബിൾ പ്രൈസിൽ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടല്ലോ ഒരു ലൈഫ് ടൈമിൽ ഈ പറയുന്നത് പോലെ ഒരു സേവിങ് ആയിട്ട് വരെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിടാം, ഒരു അസറ്റായിട്ട് വാങ്ങിച്ചിടാം അല്ലേ?
അതെ,
അത്രത്തോളമുള്ള അടിപൊളി കിടിലം പ്ലോട്ടുകൾ നിങ്ങളെ ബഡ്ജറ്റിന് ഇണക്കിയ വിലയ്ക്ക് നമ്മൾ വിൽക്കാനായിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഡീറ്റെയിൽസ് ഒന്ന് ഷൈൻ ബ്രോ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് നമ്മൾ വളരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
ഓക്കെ
ഓരോ പ്ലോട്ടുകളും അതത് സെന്റ് തിരിച്ച്, ഇപ്പം 5 സെന്റ്, 5.5 സെന്റ്, 7 സെന്റ്, 8 സെന്റ് തിരിച്ച് പാറ കെട്ടി തിരിച്ചിട്ടുണ്ട്.
ഓക്കെ,
അതിനുശേഷം നമ്മൾ 5 മീറ്റർ വീതിയുള്ള ടാറിട്ട റോഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
വേണ്ടതാ ഈ നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ 5 മീറ്റർ ആണ്.
അതെ,
ഈ പറയുന്ന പോലെ ഒരേ സമയം തന്നെ രണ്ട് വലിയ ടിപ്പറിന്
രണ്ട് വണ്ടികൾക്ക് നമുക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു കമ്മ്യൂണിറ്റീനെ സംബന്ധിച്ചിടത്തോളം റോഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്,
ഫാമിലിക്കൊക്കെ, സ്ത്രീകൾക്കൊക്കെ വേണമെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു എക്സർസൈസ് ചെയ്യാനും വാക്കിംഗ് ചെയ്യാനും കുട്ടികൾക്ക് സൈക്കിൾ ഓട്ടാനും. അപ്പോൾ റോഡിന്റെ വീതി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ അത്രയും വഴി കൊടുത്തിട്ടാണ് ഈ ഒരു പ്ലോട്ടായിട്ട് തിരിച്ചിരിക്കുന്നത് വേണ്ടിയിട്ട്.
അതെ അതെ, അത്രയും സ്ഥലം നമ്മൾ റോഡിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഇപ്പൊ പറയാൻ പോണ ഈ ഒരു അഫോർഡബിൾ പ്രൈസ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇവിടെ എന്തൊക്കെ അമ്യൂണിറ്റീസ് ആണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്?
അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൻ വാട്ടർ മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
റെയിൻ വാട്ടർ പ്രോപ്പറായിട്ട് ഓടയിലൂടെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങൾ നമ്മൾ അത് പ്രോപ്പറായിട്ട് ഈ ഒരു ഫുൾ പ്ലോട്ടും ചെയ്തിട്ടുണ്ട്.
പ്ലോട്ട്, ഫുൾ പ്ലോട്ടിൻ്റെ അകത്തുനിന്ന് 12 സെന്റ് വരെ ഉണ്ട്.
5 മുതൽ 12 സെന്റ് വരെ ഉണ്ടല്ലേ? ഓക്കെ,
അതോടൊപ്പം തന്നെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ ചെയ്ത് ഓരോ പ്ലോട്ടുകൾക്കും വേണ്ടിയിട്ടുള്ള പൈപ്പ് കണക്ഷൻ ചെയ്തിട്ടുണ്ട്.
പ്രത്യേകം കണക്ഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഡെവലപ്ഡ്. ഇനിയിപ്പം ഈ ഒരു റോഡിൽ തന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും എല്ലാം വരും.
സ്ട്രീറ്റ് ലൈറ്റ്, സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതോടൊപ്പം തന്നെ നമുക്ക് ഓപ്പൺ വെല്ല്, കിണർ കുത്തിയാൽ തന്നെ വെള്ളം കിട്ടുന്ന നല്ല വെള്ളത്തിന്റെ നല്ല ലഭ്യതയുള്ള സ്ഥലങ്ങളാണ്.
കിട്ടുന്ന സ്ഥലമാണ്. അതായത് ഇവിടെ തന്നെ ഇപ്പൊ ആണെന്നുണ്ടെങ്കിൽ കിണറുണ്ട്.
അതെ
അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്നതിൽ സ്വന്തമായിട്ട് കിണർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ ശുദ്ധമായിട്ട് വെള്ളം കിട്ടുന്ന ഏരിയ ആണ്
അതെ, നല്ല നല്ല വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇപ്പൊ സറൗണ്ടിങ്ങിലുള്ള വീടുകളിലെല്ലാം കിണറിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നതില്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ ഉണ്ടല്ലോ ഇതിപ്പം നമുക്കുണ്ടല്ലോ, നമുക്ക് ഇനി അടുത്ത് അറിയേണ്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രൈസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ നമുക്ക് ഇവിടെ എൻ്റെ നാടായതുകൊണ്ട് നമുക്കറിയാം, ഇവിടെ അടുത്തുള്ള പ്രാന്ത പ്രദേശങ്ങളിലൊക്കെ 8 ലക്ഷം രൂപ, 8.5 ലക്ഷം രൂപ
ഇപ്പൊ ഇതിന്റെ സറൗണ്ടിങ്ങിൽ 8.5 ലക്ഷം രൂപയാണ് ഇപ്പൊ അടുത്തൊക്കെ വിൽക്കാനിട്ടിരിക്കുന്നത്.
ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടീസ്
ആർക്കാ പ്രോപ്പർട്ടി ഒരു സെന്റിന് 8.5 ലക്ഷം രൂപയാണ് ഇവിടെ തൊട്ടടുത്തുള്ള ലാൻഡുകൾക്ക് വിൽക്കാനിട്ടിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ,
നമ്മൾ ഈ ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ അകത്ത് വരുന്ന പ്ലോട്ടുകൾക്ക് ഒരു സെന്റിന് 7.25 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ആസ്കിങ് പ്രൈസ്. അതിനകത്ത് നമുക്കൊരു ഈ പറയുന്ന ഒരു നെഗോസിയേഷനോ കാര്യങ്ങളോ ഉണ്ടാവുമോ?
നെഗോഷ്യബിൾ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഉണ്ട്. വേറെ ഒന്നുമല്ല, ഇവിടെ അത്രത്തോളം കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലോട്ടെല്ലാം ഈ പറയുന്നത് പോലെ ശരിക്കും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇവിടെ വന്ന് ഇനി നമ്മുടെ കെട്ട് തുടങ്ങിയാൽ മാത്രം മതി അല്ലേ വീടിൻ്റെ.
അതെ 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 അതെ
അതും ഷൈൻ ബ്രോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു ഡെവലപ്പറിൽ ഒരാളാണ്. അപ്പം നമ്മൾ A to Z കാര്യങ്ങളല്ലേ, അതായത് നമുക്കിപ്പോൾ ഒരു വീടിൻ്റെ ഈ പറയുന്നത് പോലെ ഫൗണ്ടേഷൻ മുതൽ അതിൻ്റെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെ ഫുൾ മാത്രം.
അതെ അതെ. വീട് വേണ്ടവർക്ക് മാത്രം. നമ്മളിപ്പോൾ ഹൗസ് പ്ലോട്ട് സെയിലാണ്. അതിലിപ്പോൾ ചില ആളുകളുണ്ട്, അവർക്ക് വീട് വെക്കേണ്ടതുണ്ടാവും. ചിലർ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് ആയിരിക്കും. ഇപ്പോൾ ഫ്ലാറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിത് റെന്റ് ഔട്ട് എന്ന് വെച്ചാൽ നില വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ, ഒരു മൂന്നോ നാലോ നില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റി ലിമിറ്റിന്റെ അകത്തായതുകൊണ്ട് നല്ല രീതിയിൽ റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. അത്യാവശ്യം നല്ല റെന്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം.
ഏരിയയും കൂടെയാണ് ചെയ്യാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് കച്ചേരി കടയിൽ നിന്ന് ജസ്റ്റ് 300 മീറ്റർ മാറിയാണ് ഈ ഒരു സ്ഥലം. അതും വലിയ വണ്ടികൾ വരുന്ന വഴി, കാറും ഉൾപ്പെടെ എല്ലാ വലിയ വണ്ടികളും വരുന്ന വഴി. നമുക്ക് 2 ആക്സസ് ഉണ്ട് ഈ ഒരു പ്ലോട്ടിലോട്ടല്ലേ.
അത് ഈ പ്രൊജക്റ്റിലോട്ട് രണ്ട് ആക്സസ് ഉണ്ട്. മാർക്കറ്റ് റോഡിൽ നിന്നുള്ള റോഡുണ്ട്, അതോടൊപ്പം തന്നെ അതെ, അത്രേ ഉള്ളൂ, 150 മീറ്ററേ ഉള്ളൂ, 300 മീറ്റർ വരുന്നുണ്ട്.
അതാകുമ്പോഴത്തേക്ക് 150 മീറ്ററേ വരത്തുള്ളൂ, മറ്റേതാകുമ്പോഴത്തേക്ക് 300 മീറ്റർ. ഓക്കെ, തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ കല്യാൺ സിക്സ്, അതേപോലെ തന്നെ രാജകുമാരി ഹോസ്പിറ്റൽസ്, നമ്മളിവിടെ നിന്ന് ഒരു ഹാർഡ്ലി ഒരു 1 കിലോമീറ്ററിനകത്തേ വരത്തുള്ളൂ KSRTC bus സ്റ്റാൻഡൊക്കെ അല്ലേ?
അതെ, എല്ലാം എല്ലാം അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽസ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ട്രിവാൻഡ്രംകാരനല്ല, നിങ്ങൾ ഇനി ഒരു കൊച്ചിക്കാരനോ കോഴിക്കോടുകാരനോ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഓരോ വർഷം തോറും ഹൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അതായത് നമുക്ക് ഓരോ വർഷം തോറും ലക്ഷങ്ങളുടെ ഹൈക്കാണ് സെന്റിന് വരുന്നത്.
അതെ അതെ
ചിലപ്പോൾ ഒരു 2-3 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സെന്റിന് ആസ്കിംഗ് പ്രൈസ് 10 lakh ആയിരിക്കും.
ആകും.
ഇവിടെ
എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഒരു പ്രൊജക്റ്റുകളുടെ ഒരു നേച്ചർ എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പ്രീമിയം കമ്മ്യൂണിറ്റി മാത്രമായിരിക്കും വീടുകൾ വെച്ച് താമസിക്കുന്നത്.
കമ്മ്യൂണിറ്റി താമസിക്കുന്നത്,
സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കും. എന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള ആക്സസ് ഒന്നും ഇല്ലാത്തുള്ളതാണ്.
ആക്സസ് ഒന്നുമില്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വീടുകളൊക്കെ വെച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസിന് വലിയൊരു ഹൈക്ക് വരും.
ഹൈക്കുണ്ടാവും. വേറെ ഒന്നുമല്ല, ഒരു ഒന്നോ രണ്ടോ പ്ലോട്ടുകളിൽ വീട് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്നത് നമ്മളിപ്പം 7.25 പറഞ്ഞത് ചിലപ്പോൾ അന്ന് 9 ആവാൻ ചാൻസ് ഉണ്ടാകും.
അത് നോർമലി ഇപ്പോൾ ഓൾറെഡി തന്നെ ചില പ്ലോട്ടുകളിൽ വീടിന്റെ പ്ലാനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആളുകൾ ആയിട്ടുണ്ട്.
ചിലത് അഡ്വാൻസ് ആയിട്ടുണ്ട്, നമുക്ക്
ചിലർ ഫ്ലാറ്റ് വെക്കുന്നതിന് വേണ്ടി മേടിച്ചിട്ടുണ്ട്, ഫ്ലാറ്റിന്റെ ഇതിന് വേണ്ടിയിട്ട്.
മേടിച്ചിട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ചിലപ്പം ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് നിങ്ങൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു അഡ്വാൻസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തന്നെ ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും.
ചിലപ്പോൾ ഇനി ഒരു 6 മാസം കഴിയുമ്പോൾ ഈ 7.25 എന്നുള്ളത് ചിലപ്പോൾ 8 ആവും, 8.25 പ്ലോട്ട് ഉണ്ടാകത്തില്ലല്ലേ, സോറി.
അല്ല, 6 മാസം കഴിഞ്ഞ് ഇവിടെ പ്ലോട്ട് ഉണ്ടാവില്ല.
അപ്പോൾ 6 മാസം കഴിഞ്ഞ് പ്ലോട്ട് ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാലും പാർട്ടികളുടെ ഈ പറയുന്നതിനനുസരിച്ചിട്ടുള്ള ഡിമാൻഡിനനുസരിച്ചിട്ട് ആ ഒരു പ്രൈസിൽ ചിലപ്പോൾ ഹൈക്ക് വരാനും ചാൻസ് ഉണ്ട്.
അതെ, ഹൈക്ക് വരും.
അപ്പം നേരിട്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്ലോട്ടുകൾ ബുക്ക് ചെയ്ത് ഒരു ടോക്കൺ കൊടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മികച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. നിങ്ങൾക്ക് വേറെ ഒരു ഇതിൽ ഇപ്പം ബാങ്കിലാണെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു എമൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇത്രത്തോളം ഒരു തിരിച്ചൊരു റിട്ടേൺ നമുക്ക് കിട്ടത്തില്ലല്ലേ.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കമ്മ്യൂണിറ്റികളിലൊക്കെ ഇവിടെ 20% ഒക്കെ അപ്രീസിയേഷൻ ഉണ്ട് ഓൾറെഡി.
ഫുള്ള് നമ്മുടെ ഈ സറൗണ്ടിങ്സ് മൊത്തം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ള അത്യാവശ്യം ഒരു VIP community area ആണ്.
എഞ്ചിനീയേഴ്സ് ആണ്.
അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. അപ്പോൾ നമ്മുടെ ഷൈൻ ബ്രോയെ എൻക്വയറിയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ നമ്മൾ വാങ്ങിത്തരും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും പുള്ളി ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് A to Z വേറെയുള്ള പേപ്പർ വർക്കാണെങ്കിലും ലോണിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ഷൈൻ ബ്രോയുടെ സഹായം ഉണ്ടാവും. ഓക്കെ ഓക്കെ, അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടം ശ്രീകാര്യം എന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, വെറും 10 മിനിറ്റിനുള്ളിൽ പോയി വരാൻ പറ്റുന്ന നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ ബഡ്ജറ്റ് ഓറിയന്റഡ് സ്ഥലമല്ലേ?
ഓക്കെ, അതെ അതെ, നല്ലൊരു ലൊക്കേഷനാണ്.
അപ്പൊ നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. അതും നമുക്ക് ഈ പറയുന്ന പോലെ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വിലയ്ക്കും വാങ്ങിക്കാം അല്ലേ?
വാങ്ങിക്കാം വാങ്ങിക്കാം.
അപ്പൊ ആ ഒരു അടിപൊളി വില പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു പ്ലേസ് ഒന്ന് പറഞ്ഞു കൊടുത്തേ കറക്റ്റ് ആയിട്ട്.
ഇത് കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് 800 മീറ്റർ ഡിസ്റ്റൻസിൽ അകത്തോട്ടാണ്, കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന.
അകത്തോട്ട് കോർപ്പറേഷൻ ഏരിയ ആണ്.
അതെ അതെ,
നമ്മുടെ ടൂറിസം ഡെവലപ്മെന്റിന്റെ ഇവിടുത്തെ ഒരു ഹാളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
അതേപോലെ തന്നെ അടിപൊളി
തെങ്ങുവിള ദേവീക്ഷേത്രം, തെങ്ങുവിള ദേവീക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ.
പിന്നെ തൊട്ടടുത്ത് അടിപൊളി ഒരു കുളമുണ്ട് ഇവിടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് ഇതെങ്ങനെയാണ്, എത്ര സെന്റ് പോലാണ് നമുക്ക് കിടക്കുന്നത്?
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പ്രൈം ലൊക്കേഷനാണ്. കാട്ടായിക്കോണം എന്ന് പറയുന്ന ഒരു പ്രൈം ലൊക്കേഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലത്തെ വെച്ചാൽ ശ്രീകാര്യത്തേക്കും കഴക്കൂട്ടത്തേക്കും പോത്തൻകോടേക്കും എല്ലാ സ്ഥലത്തേക്കും പോകാനായിട്ട് 10 മിനിറ്റ്സിന്റെ ടൈം മാത്രമേ, 10 മിനിറ്റേ ഉള്ളൂ,
ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ് ആണേ. 10 മിനിറ്റേ ഉള്ളൂ. അതായത് ടൗൺ ലിമിറ്റിൽ എത്തണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് മതി
10 മിനിറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ കഴക്കൂട്ടം എടുത്താലും നമുക്കറിയാം ടെക്നോ പാർക്ക്, കിൻഫ്ര പാർക്ക്, ഇതെല്ലാം ഇതിന്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്.
വരുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പൊ ഒരു IT പ്രൊഫഷണൽസിനാണെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്ലോട്ടാണ് അല്ലേ?
അതോടൊപ്പം തന്നെ അതെ അതെ പ്ലോട്ടാണ്. പിന്നെ സിറ്റിയുടെ ഒരു ക്രൗഡോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ക്വയറ്റാണ്.
കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ.
നമ്മൾക്കിപ്പോൾ ഇവിടെ ഹൗസ് പ്ലോട്ടുകളാണ്.
ഓക്കെ,
5 സെന്റ്, 6 സെന്റ്, 8 സെന്റിന്റെ ഒക്കെ ഹൗസ് പ്ലോട്ടുകളാണ്.
ഉണ്ട്. അതിൽ നമുക്ക് കുറേയേറെ വിറ്റുപോയി.
പകുതിയിൽ കൂടുതൽ വിറ്റുപോയി. ഇനി കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് ഈ കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ തട്ടുതട്ടായിട്ട് പ്ലോട്ട് തിരിച്ചിരിക്കുകയാണ്.
അതെ
ഇപ്പൊ ഇതിപ്പോ വേറൊന്നുമല്ല, ഇതിപ്പോ പ്ലോട്ട് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് പുല്ല് കയറി കിടക്കുന്നതാണ്. ഇത് നമ്മൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ വൃത്തിയാക്കി ഇത് നമ്മൾ ഫൗണ്ടേഷൻ കെട്ടി തന്നെയാണോ കൊടുക്കുന്നത്?
അതെ അതെ, കെട്ടിയിട്ടിരിക്കുന്നതാണ് എല്ലാം ഓൾറെഡി.
കെട്ടിയിട്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇതുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് സിറ്റി ലിമിറ്റിൽ ഈ പറയുന്നത് പോലെ നമുക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടുകളാണ്.
അതെ,
അപ്പൊ നമ്മുടെ വിലയാണ് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ട. സെന്റിന് എത്ര രൂപ വെച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
സെന്റിന് 3,85,000 രൂപയാണ് പ്രൈസ്.
3 ലക്ഷത്തി
3,85,000 രൂപയാണ് സെന്റിന് പ്രൈസ് വരുന്നത്.
സെന്റിന് വരുന്നത്.
അതെ,
അതിനകത്ത് നമുക്ക് ഈ പറയുന്ന ഒരു നെഗോസിയേഷനും കാര്യങ്ങളും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
അപ്പൊ അതിനകത്തൊരു നെഗോസിയേഷനും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പറയുന്നത് പോലെ ഷൈൻ ബ്രോയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് തരും. ഇതിപ്പോ കാട് കയറി കിടക്കുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഈ പറയുന്ന പോലെ നിരന്ന പ്ലോട്ട് തന്നെയാണ് അല്ലേ?
അതെ അതെ,
നമ്മൾ മണ്ണടിച്ച് പ്ലോട്ടാക്കി ഇട്ടിരിക്കുന്നതാണ്. ഈ ഒരു ഫൗണ്ടേഷന്റെ പുറത്ത് നമ്മൾ ഇനി വീട് കെട്ടി പോയാൽ മതി അല്ലേ?
മതി മതി മതി.
ബാക്കി എല്ലാ പണി. അതേപോലെ തന്നെ നമുക്ക് എത്ര മീറ്റർ റോഡ് വന്നിട്ടുണ്ട് ഈ പ്ലോട്ടിലോട്ട് കയറാൻ?
ഇത് 5 മീറ്റർ തുടങ്ങുന്ന റോഡാണ്.
5 മീറ്റർ. അതും നമ്മൾ ഫുള്ള് ടാർ ചെയ്തിട്ടിരിക്കുകയാണ്, ഫുള്ള് ടാർ ചെയ്തിട്ടിരിക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ലാസ്റ്റ് പ്രൈസ് വന്നിട്ട് 3 ലക്ഷത്തി
3,85,000 ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിട്ട്.
നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നമ്മൾ ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മുടെ ആറ്റിങ്ങലിൽ ഹൃദയഭാഗത്ത് കച്ചേരി നടയിൽ നമ്മൾ അടിപൊളി കിടിലം പ്ലോട്ടുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പ്ലോട്ടുകൾ വാങ്ങാനും വിൽക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാനും, അത് A to Z, അതായത് ഫൗണ്ടേഷൻ ലെവൽ തുടങ്ങി ഒരു വീടിൻ്റെ ഫുൾ പണി വരെ തീർത്തിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു എഞ്ചിനീയറും കൂടിയാണ് നമ്മുടെ ഷൈൻ ബ്രോ. ട്രിവാൻഡ്രത്ത് നമ്മൾ ഒരുപാട് നൂറുകണക്കിന് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമ്മൾ മെയിൻലി ഹൗസ് പ്ലോട്ടുകളാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്.
അതേ ആണ് നമ്മൾ ചെയ്യുന്നത്.
ഹൗസ് പ്ലോട്ടുകൾ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനോ വേണ്ടിയിട്ടുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്.
ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് ഏകദേശം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടല്ലേ സെന്റിന് എത്ര രൂപ മുതൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും?
ഇപ്പൊ ട്രിവാൻഡ്രത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് മംഗലപുരത്തുള്ള ഒരു പ്രൊജക്റ്റിൽ നമ്മളുടെ പ്രൈസ് 2.25 ലക്ഷം രൂപയാണ് സെന്റിന്.
2.25 ലക്ഷമേ ഉള്ളൂ. ഓക്കെ,
അതേപോലെ തന്നെ കാട്ടായിക്കോണത്ത് ഇപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ 3,85,000 രൂപയാണ്.
80,000. അതേപോലെ തന്നെ നമുക്ക് കല്ലമ്പലത്തുണ്ടല്ലോ,
കല്ലമ്പലത്തുണ്ട് 2 ലക്ഷത്തി താഴെയുള്ള പ്ലോട്ടുകളുണ്ട്.
2 ലക്ഷത്തി താഴെയുള്ള പ്ലോട്ടുകളുണ്ട്
പിന്നെ ആറ്റിങ്ങലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റിയുടെ അകത്ത് തന്നെയുള്ള പ്രൊജക്റ്റിലാണ്.
സിറ്റിയുടെ അകത്ത്. വേറെ ഒന്നുമില്ല, ആറ്റിങ്ങൽ കച്ചേരി നട, അതായത് കച്ചേരി നട എന്ന് ജസ്റ്റ് നമ്മുടെ കല്യാൺ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് റോഡ് 300 മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസിൽ അടിപൊളി പ്ലോട്ടുകളുണ്ട്.
അതെ അതെ
അത് 5 മുതൽ 12 സെന്റ് വരെ ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം വില കുറവല്ലേ?
അതെ അതെ
അത് നമ്മൾ എത്രയായിരുന്നു ചോദിക്കുന്നത്? 7.25 അല്ലേ?
7.25
7,25,000 ആണ്. അതിനകത്തൊരു നെഗോസിയേഷനും കാര്യങ്ങളും വരും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക പ്യുവർ ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ് നമ്മുടെ ആ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് ലാസ്റ്റായിട്ട് നമുക്ക് 3,85,000
85,000. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് 800 മീറ്ററേ ഉള്ളൂ പ്രോപ്പർട്ടിയിലോട്ടുള്ള ഡിസ്റ്റൻസ്.
ഉള്ളു ഈ നമ്മളെ പ്രോപ്പർട്ടിയിലോട്ട് വരാം.
അപ്പൊ അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ പരിധിയിലുള്ളതാണ്.
ഓക്കെ,
കോർപ്പറേഷൻ പരിധിയിൽ ഈ പ്രൈസ് എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്.
അഫോർഡബിൾ ആണ്. വേറെ നല്ലത് കോർപ്പറേഷൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ ഒന്നുമല്ല, ട്രിവാൻഡ്രം കോർപ്പറേഷൻ പരിധിയിലുള്ളതാണ്.
കോർപ്പറേഷൻ
ആര്യ രാജേന്ദ്രനാണ് നമ്മുടെ ഇവിടുത്തെ മേയർ അല്ലേ? ഓക്കെ, പിന്നെ നമുക്ക് പിന്നെ വേറെ ഇതേപോലെ തന്നെ ഉണ്ടല്ലോ,
ഈ കാട്ടായിക്കോണം ജംഗ്ഷനിൽ തന്നെ നമുക്ക് വേറൊരു പ്രോപ്പർട്ടി കൂടി ഉണ്ട്, അത് നമുക്ക് നോക്കാവുന്നതാണ്.
ഉണ്ട്, അതും കൂടെ നമുക്ക് ഈ ഒരു ഇതിൽ കാണിക്കാം. ഇവിടെ നമുക്ക് എത്ര ടൈം എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോ കഴക്കൂട്ടം ജംഗ്ഷൻ ഇതും ശ്രീകാര്യം എത്താൻ പറ്റും
എല്ലാം നമുക്കൊരു 15 minutes, 10 minutes, 15 minutes travel ഉള്ളൂ.
രാവിലെ. അതും വലിയ റോഡുകളാണ്.
ഇപ്പൊ കാട്ടായിക്കോണം ജംഗ്ഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടായിക്കോണം ജംഗ്ഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പോത്തങ്കോട് നിന്നുള്ള റോഡും ശ്രീകാര്യത്തു നിന്നുള്ള റോഡും കഴക്കൂട്ടം വെട്ട് റോഡിൽ നിന്നുള്ള റോഡും എല്ലാനും കൂടി ജോയിൻ ചെയ്യുന്ന ഒരു ജംഗ്ഷനാണ്.
ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ MC റോഡിൽ ചാടാനും വളരെ വെഞ്ഞാറമൂട് പോകാനും വളരെ എളുപ്പമാണ്.
MC road Venjaramoodu പോകുന്നുണ്ടെങ്കിൽ പോകാനും എളുപ്പമാണ്.
ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു വെഞ്ഞാറമൂട് ആ റോഡ് പോകാനാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രത്തോളം വലിയ വിശാലമായിട്ടുള്ള റോഡുകളാണ്,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു പ്രൈം ലൊക്കേഷനാണ്. എല്ലാ സ്ഥലത്തും നമുക്ക് ആക്സസിബിലിറ്റി വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റുന്നത്.
ലൊക്കേഷനാണ്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ടെക്നോ പാർക്കിന്റെ അടുത്ത് ഈ പറയുന്നത് പോലെ അത്ര ടെക്നോ പാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ആണെങ്കിൽ കോടിക്കണക്കിന് രൂപ ഈ സെന്റിന് വില വരുന്ന സ്ഥാനത്ത് ഇവിടെ നമുക്ക് 3,85,000 രൂപ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടെക്കിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിലാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചിടാൻ പറ്റിയ സ്ഥലങ്ങളാണ്
അതെ അതെ. ഇതിന്റെ തൊട്ടപ്പുറത്തൊക്കെ വില്ല പ്രൊജക്റ്റ് ആണ്, ഇനി അപ്പുറത്തും വില്ല പ്രൊജക്റ്റ് ആണ് വരുന്നത്.
പ്രോജക്റ്റ്. ഈ വരുന്ന നമ്മൾ ഈ റൂട്ടിലുണ്ട് ഈ 800 മീറ്ററിനകത്ത് തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വലിയ വില്ല പ്രോജക്റ്റ്, അതൊക്കെ ഒരു വില്ലയ്ക്ക് 1 കോടി രൂപ, 1.25 കോടി, 1.5 കോടി രൂപ വില വരുന്ന പ്രോജക്റ്റാണ്.
അത് കാണിക്കാം ആ വില്ല പ്രൊജക്റ്റും.
ഇതിന് ജസ്റ്റ് ഒരു 500 മീറ്റർ. അപ്പൊ ഇതിന്
ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
ഏരിയ ആണ്
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പൊ അപ്കമിങ് ആയിട്ട് പുതിയ പ്രൊജക്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റൂട്ടിലാണ് വരുന്നത്.
വരുന്നത്.
ഇതിന്റെ
ഇവിടെ നിന്ന് ജസ്റ്റ് 200 മീറ്റർ ദൂരമല്ലേ ഉള്ളൂ നമ്മുടെ വില്ല പ്രോജക്റ്റുകൾ വന്നിരിക്കും.
അതെ അതെ,
അപ്പോൾ നമ്മൾ അതും കൂടെ കാണിച്ച് മറ്റേ നമ്മുടെ പ്രോപ്പർട്ടിയും കൂടെ കാണിച്ചിട്ട് ഷൈൻ ബ്രോ, നമ്മൾ വരുന്ന വഴിക്ക്, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ വരുമ്പോഴത്തേക്ക് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 1 കോടി രൂപയുടെ വില്ല പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന വിക്ടോറിയ റിയൽറ്റേഴ്സ് പ്രണവം, ആ ഒരു വില്ല പ്രോജക്റ്റാണ് ഇവിടെ ഉള്ളതല്ലേ. ജസ്റ്റ് നമ്മളെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു 100 മീറ്റർ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ വരുന്ന വഴിക്കാണ്. നല്ല വീതിയേറിയ വിശാലമായിട്ടുള്ള റോഡുകളാണ്. അപ്പോൾ നമ്മുടെ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പിൻ്റെ തെങ്ങുവിള ദേവി അമ്യൂണിറ്റി സെൻറ്ററും കാര്യങ്ങളും എല്ലാം വരുന്ന. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഇത് കോർപ്പറേഷൻ ഏരിയ ആണ്. അപ്പം ആര്യ രാജേന്ദ്രനാണ് മേയറായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു അമ്യൂണിറ്റി സെൻറ്ററും കാര്യങ്ങളും തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ഈ ഒരു വഴി. അതേപോലെ തന്നെ ദാ ഇവിടെ നിങ്ങൾക്ക് അടിപൊളി വിശാലമായിട്ടുള്ള ഒരു കുളവും കാണാം, അതും കൂടെ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ തെങ്ങുവിള വലിയ കുളം. നമ്മളെ വരുന്ന വഴിക്ക് തന്നെയാണ് ആണ്ട് ഈ വിശാലമായിട്ടുള്ള കുളവും കാര്യങ്ങളും എല്ലാം വരുന്ന. അത് നമ്മൾ ഈ വരുന്ന വഴിക്ക് തന്നെയാണ് അമ്യൂണിറ്റി സെൻറ്ററിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് തെങ്ങുവിള വലിയ കുളം ഈ പറയുന്നത് പോലെ വരുന്നത്. അത് നല്ല രീതിയിൽ ഇപ്പം പണിയും കാര്യങ്ങളും എല്ലാം അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വലിയൊരു വഴിയാണ്.